പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ഉമർകുട്ടി, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പലരും ഇഗ്നോ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അപ്ഡേഷൻ തരുന്ന സമയത്ത് ഇഗ്നോ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് ചോദിക്കും, അതുപോലെ തന്നെ അവിടെയുള്ള കോഴ്സുകളെ പറ്റി ചോദിക്കും, അതുപോലെ തന്നെ ഫീസ്, അതുപോലെ നമ്മളെ തൊട്ടടുത്തുള്ള സെൻറ്റർ ഏതൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് IGNOU യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, കേന്ദ്ര ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹിയാണ്, ന്യൂഡൽഹിയിലാണ് ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നമുക്ക് ഇതിൻ്റെ പഠന കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഹെഡ് ഓഫീസ് അഥവാ റീജിയണൽ ഓഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏകദേശം 3 റീജിയണൽ സെൻ്ററാണുള്ളത്. ഒന്ന് കോഴിക്കോട് ജില്ലയിൽ വടകരയും, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ കൊച്ചിയിലും, പിന്നെ തിരുവനന്തപുരത്താണുള്ളത്. ഈ 3 സെൻറ്ററിൻ്റെ കീഴിലാണ് ഓരോ ജില്ലയിലും പഠന കേന്ദ്രങ്ങൾ ആയിട്ടുള്ളത്. അഥവാ 14 ജില്ലകളിലും നമുക്ക് പഠന കേന്ദ്രങ്ങൾ അവൈലബിൾ ആണ്. നമുക്ക് ഈ വടകര ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വടകര Regional centre അണ്ടറിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട്, മലപ്പുറം ഇങ്ങനെയുള്ള ജില്ലകളിൽ അതിൻ്റെ വടകര Regional centre അണ്ടറിൽ പഠന കേന്ദ്രങ്ങളുണ്ടാവും. ഒന്നോ രണ്ടോ സെൻറ്ററുകളുണ്ടാവും. അതുപോലെ തന്നെയാണ് മറ്റ് റീജിയണൽ സെൻറ്ററിൻ്റെ കീഴിലും മറ്റ് തൊട്ടടുത്തുള്ള ജില്ലകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് പഠന കേന്ദ്രങ്ങളായിട്ട് സെലക്ട് ചെയ്യാനും ഓപ്ഷൻ ഉണ്ടാവും. ഇനി നമുക്ക് ഇതിനുള്ള ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളതെന്നാണ് ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഡിഗ്രി കോഴ്സുകളുണ്ട്, PG കോഴ്സുകളുണ്ട്, PG diploma കോഴ്സുകളുണ്ട്, PG diploma certificate കോഴ്സുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവയർനെസ് ഒന്ന് രണ്ട് സെപ്പറേറ്റ് കോഴ്സുകളുണ്ട്. പിന്നെ അതുപോലെ BEd ഉണ്ട്, PhD കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ രണ്ടാമതുള്ള ഡൗട്ടാണ്, നമുക്ക് ഈ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ എക്സാം അതാത് സെൻറ്ററിൽ തന്നെ എഴുതണമെന്നുള്ളത്. നിങ്ങൾ തൊട്ടടുത്ത സെൻറ്റർ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു കോളേജിൽ ഇഗ്നോവിൻ്റെ സ്റ്റഡി സെൻറ്റർ ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ തന്നെ എക്സാം എഴുതണോ നിർബന്ധമാണോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം പലരും വിദേശത്തോ അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും സംസ്ഥാനത്തോ ആയിക്കഴിഞ്ഞാൽ എക്സാം എഴുതാൻ ഇങ്ങോട്ട് വരുന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അതാത് സ്റ്റഡി സെൻറ്ററിൽ തന്നെ സമർപ്പിക്കണം. പക്ഷേ നിങ്ങൾക്കുള്ള എക്സാം സെൻറ്റർ നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളെ എക്സാം സെൻറ്റർ ഏതാണോ നിങ്ങൾ തൊട്ടടുത്തുള്ളത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ, നിങ്ങൾക്ക് ഈ സ്റ്റഡി സെൻറ്റർ നിർബന്ധമില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഒരാൾ പഠന കേന്ദ്രം തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ജമ്മു കാശ്മീരിലാണ് നിങ്ങൾ അല്ലെങ്കിൽ പഞ്ചാബിലോ മറ്റോ ആണെങ്കിൽ അവിടെയുള്ള എക്സാം സെൻറ്ററിൽ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ വേറൊരു കാര്യം പറയുന്നത്, വിദേശത്ത് സെൻറ്റർ ഉണ്ടോയെന്ന് പലരും ചോദിക്കാറുണ്ട്. വിദേശത്ത് ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ സെൻറ്റർ ഉണ്ട്. നിങ്ങൾ ഇഗ്നോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് വേറൊരു ചോദ്യം ചോദിക്കുന്നത് ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത്. വളരെ തുച്ഛമായ ഫീസാണ് IGNOU യൂണിവേഴ്സിറ്റി ഈടാക്കുന്നത്. കാരണം നമുക്ക് കൂടുതൽ ക്ലാസ്സുകളോ കാര്യങ്ങളോ IGNOU യൂണിവേഴ്സിറ്റി അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് യൂണിവേഴ്സിറ്റി ക്ലാസ് തരുന്നെങ്കിൽ പോലും നമുക്ക് കോൺടാക്ട് ക്ലാസ്സുകൾ എല്ലാ ശനിയാഴ്ചയും അങ്ങനെ തരണമെന്നാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ പല സെൻറ്ററുകളും അങ്ങനെ കോൺടാക്ട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്, നിങ്ങളെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാര്യങ്ങൾ മാത്രമാണ് ഇഗ്നോ നൽകുന്നത്. അത് ചുരുങ്ങിയ ഫീസിനുള്ളിൽ നിങ്ങൾക്ക് ഡിഗ്രി, PG, diploma കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. വളരെ വാല്യൂ ഉള്ള വളരെ നല്ല സിലബസും കൂടിയാണ് ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരും ഇഗ്നോ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ എക്സാമിന് പോകുന്ന സമയത്ത് ഭയങ്കര മാർക്ക് കുറയുന്നത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് എഴുതിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മാർക്കും കാര്യങ്ങളൊക്കെ ഇഗ്നോ യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടവർ നൽകിയ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് സെൻറ്ററിൽ പോകാനോ അതുപോലെ തന്നെ Regional centre select ചെയ്യാനോ നമുക്ക് ഓപ്ഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ കോഴ്സുകൾ ഇഗ്നോ യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് ലഭിക്കുന്ന രീതിയിലാണ് യൂണിവേഴ്സിറ്റി ഓൺലൈൻ കോഴ്സുകളുള്ളത്. അത് കുറേ കോഴ്സുകളൊന്നുമില്ല, ഒരു 10-15ഓളം കോഴ്സുകളാണ് ഡിഗ്രി, PG, diploma കോഴ്സുകളുള്ളത്. അത് നിങ്ങൾക്ക് സൈറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഓൺലൈൻ ആൻഡ് ഡിസ്റ്റൻസ് കോഴ്സുകൾ സെപ്പറേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൺലൈൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഓൺലൈൻ ആയിരിക്കും. ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മെറ്റീരിയൽ നിങ്ങളുടെ വീട്ടിലേക്ക് പോസ്റ്റിൽ വഴി വരും, നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ സ്റ്റഡി സെൻറ്ററിൽ നിങ്ങൾക്ക് കോൺടാക്ട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ബാക്കിയൊക്കെ രണ്ടും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലീറ്റ് വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോയി കാണുക, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.